ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എഫ് സി ഗോവയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുമാണ്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് ഒന്ന് നോക്കാം. kerala blasters താരമായ കെ പി രാഹുലിനെ സ്വന്തമാക്കാൻ രണ്ടും കൽപ്പിച്ചപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ് നമ്മുടെ Chennaiyin F C. Transfer fee ഉൾപ്പെടെ നൽകി സ്വന്തമാക്കാൻ തയ്യാറാണെന്നാണ് ഇപ്പോൾ ചെന്നൈയിൻ എഫ് സി പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് kerala blasters മാനേജ്മെൻറ്റ് ഇത് സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. അതുപോലെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ചെന്നൈയിൻ എഫ് സിക്ക് ഇപ്പോൾ ഓൾറെഡി കുറേ നല്ല പ്ലേയേഴ്സ് ഫോർവേഡിലുണ്ട്. പിന്നെ എന്തിനാണ് ഇനി കെ പി രാഹുൽ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അവിടേക്ക് ഒരു സെൻട്രൽ മിഡ്ഫീൽഡറോ അല്ലെങ്കിൽ ആ ഒരു സെൻട്രൽ ബാക്കോ ഒരു ഇന്ത്യൻ സെൻട്രൽ ബാക്കോ കൊണ്ടുവരുന്നതായിരിക്കും ചെന്നൈക്ക് കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും ഒരു ഫോർവേഡിനെ നോക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത്യാവശ്യം നല്ല ഫോർവേഡ്സ് ഉണ്ട് അവർക്ക്. ഇപ്പോൾ ഫോറിനാണേലും ഇപ്പോൾ കുറേ ഡൊമസ്റ്റിക് സൈനിങ്സ് നടത്തി. ഇനി കെ പി രാഹുലിൻ്റെ ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സ്പെയിൻ താരവും ബയൺ മ്യൂണിക്കിൻ്റെയൊക്കെ താരമായിരുന്ന ഹാവി മാർട്ടീനസിനെ Mohun Bagan Super Giants sign ചെയ്യും എന്ന തരത്തിലൊരു റൂമർ ഉണ്ടായിരുന്നു. എന്തായാലും ശക്തമായ റൂമറായിരുന്നു. നമുക്കറിയാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ മാർക്കസ് മെർഗിലാവോ തന്നെ വന്ന് പറഞ്ഞൊരു കാര്യമാണ് എന്തായാലും ഹാവി മാർട്ടിനസ് ഒന്നും വരാൻ പോകുന്നില്ലെന്ന്. എന്തായാലും അതൊരു ഫേക്കായിട്ടുള്ള റൂമറാണെന്നാണ് നമ്മുടെ മാർക്കസ് മെർഗിലാവോ പറയുന്നത്. എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എഫ് സി ഗോവയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. യെസ്, എഫ് സി ഗോവ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയിരിക്കുകയാണ്. ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ സെറിട്ടൺ ഫെർണാണ്ടസിൻ്റെയാണ്. നമുക്കറിയാം കുറേ നാളായിട്ട് Seriton fernandes ഗോവയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു രണ്ട് വർഷം കൂടി അദ്ദേഹത്തിന് ഗോവയ്ക്ക് വേണ്ടി കളിക്കാൻ സാധിക്കും. കാരണം ഒരു രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് എഫ് സി ഗോവ, അതായത് കോൺട്രാക്ട് എക്സ്റ്റൻഷനാണ് എഫ് സി ഗോവയുമായിട്ട് Seriton fernandes നടത്തിയിട്ടുള്ളത്. സോ ഒരു നല്ല നീക്കമായിട്ടാണ് ഇതിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.